നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസത്തെ തൃക്കേട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആറാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം ഏഴാം ഭാവത്തിൽ ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ചൊവ്വയോട് ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുന്നൊരു ഗുണമുള്ളത് കാരണമുണ്ട് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ഈ മാസത്തിൽ യോഗമാണ്. മാത്രമല്ല, ഏഴാം ഭാവാധിപതിയായിരിക്കുന്ന ശുക്രൻ ലഗ്നാൽ പത്താം ഭാവത്തിൽ ബുധനോട് യോഗം ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ബുധശുക്രയോഗം കർമ്മസ്ഥാനത്ത് വരുന്നത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് നല്ല അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് നല്ലതാണ്. അതിനോടൊപ്പം തന്നെ പതിനേഴാം തീയതി സൂര്യൻ കൂടി സ്വക്ഷേത്ര ബലവാനായിട്ട് പത്താം ഭാവത്തിലേക്ക് വരും. അപ്പോൾ തൊഴിലിൽ നല്ല അഭിവൃദ്ധിയും സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഗവൺമെൻറ് ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക്, അതായത് പി എസ് സി ഒക്കെ എഴുതി തൊഴിലിനെ കാത്തിരിക്കുന്നവർക്ക് തൊഴിൽ കിട്ടാനുള്ള യോഗമുള്ള സമയമാണ്. മാത്രമല്ല, തൊഴിലില്ലാത്തവരെ സംബന്ധിച്ച് പുതിയ തൊഴിൽ കിട്ടാനും തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ആ തൊഴിലിൽ സാമ്പത്തിക വർധനവിനും സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾക്കും യോഗമുള്ള സമയമാണ്. എന്നാൽ കണ്ടകശനിയുടെ ഒരു ദോഷമുണ്ട്. പത്താം നാലാം ഭാവത്തിൽ നിന്ന് പത്തിലേക്ക് ശനി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ കണ്ടകശനി ദോഷത്തിന് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക, അതല്ലെങ്കിൽ എള്ളു പായസം കഴിപ്പിക്കുകയോ എള്ളുതിരി കത്തിക്കുകയോ ചെയ്യുക. അതേപോലെ മുത്തപ്പൻ യഥാശക്തി വഴിപാട്, ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് കണ്ടകശനിയുടെ ദോഷത്തിന് പരിഹാരം വന്നാൽ ശശമഹായോഗത്തിൻ്റേതായിരിക്കുന്ന ഗുണം കിട്ടും. അതായത് ചെയ്യുന്ന തൊഴിൽ മേലുദ്യോഗസ്ഥന്മാരെ പ്രീതി നേടാനായിട്ട് സാധിക്കും, മറ്റുള്ളവരുടെ അഭിനന്ദനത്തിന് അർഹനാകാനായിട്ട് സാധിക്കും. അപ്പോൾ ആ രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്കൊക്കെ യോഗമുണ്ട്. എന്നാൽ അഞ്ചാം ഭാവത്തിൽ അമൃതവർഷകണ്ഠകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ തോന്നുക, ഒരു കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്ന എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഉണ്ടാകുക, ചെയ്യുന്ന കാര്യങ്ങളിൽ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നുള്ള കൃത്യതയില്ലാത്ത രീതിയിലുള്ള മാനസികമായിട്ടുള്ളൊരു ടെൻഷൻ അനുഭവപ്പെടുക, ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ലാഭം അല്ലെങ്കിൽ പ്രതിഫലം കിട്ടിയില്ല എന്നുള്ളൊരു തോന്നലുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ലാഭസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. അപ്പോൾ രാഹുകേതുക്കളുടെ ഭാവം അനിഷ്ടസ്ഥിതിയാണെങ്കിൽ പോലും കേതു ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നത് കാരണമുണ്ട് കേതുവിന് പറഞ്ഞിരിക്കുന്ന അനുകൂലമായിരിക്കുന്ന ഗുണങ്ങളൊക്കെ ആർജിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സഹോദര ഗുണം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. എന്നാൽ ലഗ്നാൽ ഏഴാം ഭാവത്തിൽ ലഗ്നാധിപതി നിൽക്കുന്നത് ദാമ്പത്യ സംബന്ധമായിട്ട് അത്ര അനുകൂലമായിരിക്കുന്ന ഗുണം പറയാനായിട്ട് സാധിക്കില്ല. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ഭാര്യ ഭർത്താക്കന്മാർ ഒരുപക്ഷെ അകന്ന് നിൽക്കാൻ ഇടവരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. കാരണം ഏഴാം ഭാവത്തിൽ ലഗ്നാധിപതി നിൽക്കുമ്പോൾ ഭാര്യ ചെയ്യേണ്ട കാര്യങ്ങൾ കൂടി സ്വയം ചെയ്യേണ്ട അവസ്ഥ കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ദാമ്പത്യ സുഖക്കുറവെന്ന് പറയുമ്പോൾ വ്യാഴം അവിടെ ആത്മീയ കാരകനായിട്ട് ഏഴാം ഭാവത്തിൽ നിൽക്കുന്നതും അത്ര അനുകൂലമായിരിക്കുന്ന ഗുണമല്ല. എന്നാൽ പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. കാരണം അഞ്ചാം ഭാവാധിപതിയാണ് ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ മനസ്സിന് ഇഷ്ടപ്പെട്ട നല്ല വിവാഹ ബന്ധങ്ങൾ വരാനും പുതിയ പ്രേമബന്ധങ്ങളിൽ ഏർപ്പെടാനും ഒക്കെ യോഗമുള്ള ഒരു സമയമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തൊക്കെ തന്നെ ആയാലും വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസത്തിൽ അനുഭവിക്കാനായിട്ട് സാധിക്കും. നന്നായിട്ട് പ്രാർത്ഥിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.